biggboss ഹൗസിൽ നൂറയുടെ അഴിഞ്ഞാട്ടം. നൂറയെയും ആദിലയെയും രണ്ട് മത്സരാർത്ഥികളാക്കിയതിന് ശേഷം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ക്യാരക്ടർ ഷിഫ്റ്റാണ് താരത്തിലുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി അനുമോളും ആര്യനും തമ്മിലുണ്ടായ പ്രശ്നത്തിന്റെ ചുവട് പിടിച്ചാണ് പുതിയ അഴിഞ്ഞാട്ടം. biggboss തിരികെ നൽകിയ വസ്ത്രങ്ങളും മറ്റും മുറിയിൽ അടുക്കി വെക്കുന്നതാണ് സന്ദർഭം. അനുമോളിന്റെയും ആര്യന്റെയും കിടക്കകൾ അടുത്തടുത്താണ്. ഇടയ്ക്ക് അനുമോൾ തന്നെ ചവിട്ടിയെന്ന് ആര്യൻ ആരോപിക്കുന്നു. രണ്ട് തവണ ചവിട്ടിയെന്നാരോപിച്ച് ആര്യൻ വഴക്കിടുമ്പോൾ താനത് ചെയ്തില്ലെന്നാണ് അനുമോൾ വാദിക്കുന്നത്. പിന്നാലെ തന്റെ കിടക്കയുടെ വശത്ത് ചെരുപ്പുകൾ അടുക്കി വെച്ചുകൊണ്ടിരുന്ന അനുമോളെ വീണ്ടും ആര്യൻ ചൊറിയുന്നു. കോമൺ സ്പേസായ ഇവിടെ തന്റെ ചെരുപ്പുകൾ വെക്കാൻ ഇടം വേണമെന്ന ആവശ്യമായിരുന്നു ആര്യന്റേത്. ഇരുവരും തമ്മിൽ തർക്കം നടക്കുന്നു. ഇതിനിടെ ആര്യൻ അനുമോളുടെ ചെരുപ്പും അനുമോൾ ആര്യന്റെ ചെരുപ്പും എടുത്ത് എറിയുന്നു. അനുമോൾ എറിഞ്ഞ ചെരുപ്പ് തന്റെ ദേഹത്ത് കൊണ്ടെന്നാരോപിച്ച് അക്ബർ അനുവിന് നേർക്ക് ചെരുപ്പ് ശക്തിയായി എറിയുന്നു. ഷാനവാസ് പ്രശ്നത്തിൽ ഇടപെടുന്നു. അക്ബറും ഷാനവാസും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാവുന്നു. ഇതിനിടെ എത്തിയ അപ്പാനി ശരത്തുമായി ആദില കോർക്കുന്നു. ശരത്ത് ആദിലയെ ചീത്ത വിളിക്കുന്നു. ഇതിലാണ് നൂറ ഇടപെട്ടത്. ശരത്തിനെ ആദിലയും നൂറയും ചേർന്ന് ഫയർ ചെയ്യുമ്പോൾ biggboss എല്ലാവരോടും ലിവിംഗ് റൂം സോഫയിൽ വന്നിരിക്കാൻ ആവശ്യപ്പെടുന്നു. ഇവിടെ വെച്ച് റെന നൂറയോട് കോർക്കുന്നു. പിന്നെ കാണുന്നത് റെന എയറിൽ നിൽക്കുന്നതാണ്. ഇവർക്കിടയിൽ ഇടയ്ക്ക് ജിസേലും അക്ബറും ശരത്തും ഇടപെടുന്നുണ്ടെങ്കിലും നൂറ ആരെയും വെറുതെ വിടുന്നില്ല. അവസാനം ശരത്ത് ചീത്തവിളിയിൽ മാപ്പ് പറയുകയാണ്.